നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുട്ടികളിൽ കണ്ടുവരുന്ന യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ പലപ്പോഴും മാതാപിതാക്കൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഇത്. ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ, ചികിത്സ, മുൻകരുതൽ എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രിക്സ് ഡോക്ടർ ലക്ഷ്മി സൗരഭ് ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, നമ്മൾ ഈ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് അധികവും ഞാൻ കേട്ടിട്ടുള്ളത് വലിയ ആളുകളിലാണ്, കുട്ടികളിലുള്ളത് അത്ര അധികം അങ്ങനെ കേൾക്കാറില്ല. ഈ ഈ ഒരു രോഗം സാധാരണയായി കുട്ടികളിൽ എത്രത്തോളം കണ്ടുവരുന്നുണ്ട് ഡോക്ടർ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ആ, കുട്ടികളിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖം തന്നെയാണ് യൂറിനറി ഇൻഫെക്ഷൻ. മുതിർന്ന കുട്ടികളാവുമ്പോൾ കൂടുതലായിട്ടും നമ്മൾ പെൺകുട്ടികളിലാണ് ഇത് കാണാറ്. ഏകദേശം കണക്കുകൾ പറയുകയാണെങ്കിൽ എട്ട് മുതൽ പത്ത് ശതമാനം വരെ പെൺകുട്ടികളിലും ആൺകുട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് മുതൽ മൂന്ന് ശതമാനം ആൺകുട്ടികളിലുമാണ് മൂത്രത്തിൽ പഴുപ്പ് നമ്മൾ കാണാറ്. എന്നാൽ ചെറിയ കുഞ്ഞുങ്ങൾ, ഒരു വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളിലാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളിലായാലും ആൺകുട്ടികളിലായാലും ഒരേപോലെ കണ്ടുവരുന്ന അസുഖമാണ് മൂത്രത്തിൽ പഴുപ്പ്. മൂന്ന് മാസത്തിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോ ആൺകുട്ടികൾക്കായിരിക്കും ഇത് കൂടുതൽ വരുന്നത്.
ഈ ഒരു കുഞ്ഞുങ്ങളിൽ ഈ ഒരു യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്തൊക്കെയാണ്? പലപ്പോഴും നമ്മൾ വെള്ളം കുടിക്കാത്തതിനൊക്കെ കുട്ടികളെ വഴക്ക് പറയാറുണ്ട്. ഈ ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണോ ഈ ഇത് വരാൻ സാധ്യത?
അതെ, വെള്ളം കുടിക്കാതിരിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് കാര്യം തന്നെയാണ് യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട്. പക്ഷെ ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വേറെ കുറേ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, കുറെ ഘടകങ്ങളുണ്ട്. അതിൽ മെയിൻ ആയിട്ട് ഒരെണ്ണം പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമാണ് കുട്ടികളിൽ കാണുന്നത്. കുറച്ച് പ്രായം ചെന്ന കുട്ടികളാവുമ്പോൾ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ അവര് ചിലപ്പോ മലം പാസ് ചെയ്യാനുള്ളൊരു മടി കാരണം പിടിച്ചു വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവാം ഈ കുട്ടികൾക്ക്. അതേപോലെ തന്നെ സ്കൂളിലെ ടോയ്ലറ്റുകളൊക്കെ യൂസ് ചെയ്യാനുള്ളത് മടി കൊണ്ട് മൂത്രമൊഴിക്കാതെ പിടിച്ചു വെക്കുക. അപ്പം അങ്ങനെ പിടിച്ചു വെക്കുന്ന ഒരു സ്വഭാവമുള്ള കുട്ടികളിൽ അങ്ങനെ വരുമ്പോൾ നാച്ചുറലി അവർ വെള്ളം കുടിക്കുന്ന അളവും കുറയും. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ളൊരു റിസ്ക്കും ഇവർക്ക് കൂടുതലാണ്. അപ്പൊ ഇതിനെ നമ്മൾ ബ്ലാഡർ ബവൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെ കാണുന്ന കുട്ടികളിൽ വരാം. ഇത് മാത്രമല്ല, ഇത് കൂടാതെ ഇപ്പൊ ജന്മനാ ചിലപ്പോ കിഡ്നിയിലോ അല്ലെങ്കിൽ യൂറിനറി ട്രാക്റ്റുകളിലോ ബാധിക്കാവുന്ന ചില അബ്നോർമാലിറ്റീസ്, അത് കാരണം യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ പേഴ്സണൽ ഹൈജീൻ, ആ ഒരു നമ്മളെ ആ മൂത്രം മൂത്രം പാസ് ചെയ്യുന്ന ഏരിയ, ആ ഒരു റീജിയൻ വളരെ വൃത്തിയില്ലാതെ സൂക്ഷിക്കുന്നതും യൂറിനറി ഇൻഫെക്ഷന് കാരണമായേക്കാം.
ഈ ഒരു രോഗത്തിന് ഈ കുട്ടികളിൽ ലക്ഷ ഓരോ പ്രായത്തിനനുസരിച്ചും ലക്ഷണങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാറുണ്ടോ, അതോ എല്ലാവർക്കും ഒരേപോലുള്ള ലക്ഷണങ്ങളാണോ ഉണ്ടാകാറുള്ളത്?
അല്ല, നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് രണ്ട് തരത്തിലായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് കിഡ്നിയെ ബാധിക്കുന്ന തരത്തിലുള്ള യൂറിനറി ഇൻഫെക്ഷൻ. പിന്നെ ലോവർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് മൂത്രസഞ്ചിയെ ബാധിക്കുന്ന യൂറിനറി ഇൻഫെക്ഷൻ. ഈ അപ്പർ യൂറിനറി ട്രാക്ട് കിഡ്നിയെ ബാധിക്കുന്ന തരത്തിലുള്ള യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലും ചെറിയ കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെയാണ് ബാധിക്കാറ്. അപ്പൊ അത് വരുമ്പോ ശക്തമായ പനി, ഛർദി, അതേപോലെ തന്നെ ഛർദി കാരണം വരുന്ന ഡീഹൈഡ്രേഷൻ, ഇതെല്ലാം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ മൂന്ന് മാസത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതേ പറഞ്ഞതുപോലെ തന്നെ ശക്തമായ പനി ഉണ്ടാവാം, ഛർദി, പാല് കുടിക്കാൻ കൂട്ടായി കൂട്ടാക്കുന്നുണ്ടാവൂല, വേണ്ട തോതിൽ വെയിറ്റ് കൂടു വരു കൂടി വരുന്നുണ്ടാവൂല ഈ കുഞ്ഞുങ്ങൾക്ക്, നീണ്ടു നിൽക്കുന്ന മഞ്ഞ, ഇതൊക്കെ ആയിരിക്കും മൂന്ന് മാസത്തിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് കണ്ടുവരുന്നത്. അപ്പൊ ഇത് കുറച്ചുകൂടെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ഇൻഫെക്ഷൻ തന്നെയാണ് അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അപ്പൊ ഇത് വരുമ്പോ ഈ നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന മൂത്രം ഒഴിക്കുമ്പോഴുള്ള വേദന അതൊന്നും ഇങ്ങനത്തെ അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് കാണണം എന്നില്ല. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ലോവർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് മൂത്രസഞ്ചിയിൽ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ഇൻഫെക്ഷൻ കുറച്ചുകൂടെ മുതിർന്ന കുട്ടികളിലാണ് കണ്ടുവരാറ്. അപ്പൊ അത് വരുമ്പോഴാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം ഒഴിക്കുമ്പോഴുള്ള വേദന, തുള്ളി തുള്ളിയായിട്ട് മൂത്രം പോവുക. ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു സ്ട്രീം ഒന്നും വളരെ വീക്ക് ആയിട്ടുള്ള ഒരു യൂറിനറി സ്ട്രീം ഒക്കെ ഉണ്ടാവാം.
നമുക്ക് ഈ പേരൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ലക്ഷണങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്? ഏതൊക്കെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്?
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കുഞ്ഞുങ്ങൾ, മൂന്ന് മാസത്തില് താഴെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശക്തമായ പനി ഉണ്ടാവുക, പാല് കുടിക്കാൻ കൂട്ടാക്കാതിരിക്കുക, ഛർദി, ഇത്രയും ലക്ഷണങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് വെച്ചുകൊണ്ടിരിക്കാതെ എന്തായാലും ഡോക്ടറെ കാണിക്കുക. ആഹ് എന്തെ സീരിയസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ ആകാം, അപ്പോ അതെന്താണെന്നുള്ളത് കണ്ട നേരത്തെ തന്നെ കണ്ടെത്താൻ നോക്കുക. ആഹ് അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ഒരു കുട്ടിയാണെങ്കിലും അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത് എന്നുള്ളതും നോക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ പലപ്പോഴും ഈ ചെറിയ ഈ ലക്ഷണങ്ങളൊക്കെ എന്തിൻ്റേതാണെന്ന് മനസ്സിലാക്കാതെ പലപ്പോഴും വീട്ടിൽ ചെറിയ ചികിത്സകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനൊക്കെ ശ്രദ്ധ അങ്ങനെ ചെയ്യാറുണ്ട് പലരും. നമുക്ക് എങ്ങനെ ഇത് ഇത് ശ്രദ്ധിക്കാതിരുന്നാൽ എന്തൊക്കെ തരത്തിലുള്ള അപകടങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഡോക്ടർ?
അതെ അതെ മുന്നേ ഇതേപോലെ ചിലപ്പോൾ മൂത്രമൊഴിക്കുമ്പോ ഒരു ചെറിയ വേദന വന്ന് കാണിച്ച് മൂത്രത്തിൽ പഴുപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ കൊടുത്ത മരുന്ന് വീണ്ടും ഇതേപോലെ മൂത്രത്തിൽ വേദന വരുമ്പോ വീണ്ടും അതേ മരുന്ന് തന്നെ വാങ്ങിച്ച് കഴിക്കുക. അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കാത്ത പോലെ ഒരു സാധാരണ ഒരു ജലദോഷ പനിയുടെ ലാഘവത്തോടു കൂടി ഒരിക്കലും വീണ്ടും വീണ്ടും വരുന്ന ഒരു യൂറിനറി ഇൻഫെക്ഷനെ കാണാൻ പാടില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ഈ അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, കിഡ്നിയെ ബാധിക്കുന്ന തരത്തിലുള്ള യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് കിഡ്നിയുടെ പ്രവർത്തന തന്നെ ഭാവിയിൽ ബാധിച്ചേക്കാം. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ ടെസ്റ്റുകൾ വഴി മനസ്സിലാക്കേണ്ടിയിരിക്കും. ആ അതിന് ചിലപ്പോൾ വേറെ തന്നെ ട്രീറ്റ്മെന്റുകൾ എടുക്കേണ്ടി വരാം. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഫാർമസിയിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം തന്ന മരുന്ന് തന്നെ വീണ്ടും കഴിക്കുക അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്.
ഡോക്ടർ നേരത്തെ പറഞ്ഞ ഈ ലക്ഷണങ്ങളൊക്കെ ആയിട്ടൊരു രോഗി ഡോക്ടറുടെ മുന്നിൽ വരികയാണെങ്കിൽ ഈ ലക്ഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ മനസ്സിലാകുമായിരിക്കും രോഗം ഇതാണ് എന്ന്. പക്ഷേ സ്ഥിരീകരിക്കാനായിട്ട് പരിശോധനകളൊക്കെ ആവശ്യമായിട്ട് വരുമല്ലേ? എന്തെല്ലാം തരത്തിലുള്ള പരിശോധനകളാണ് ചെയ്യാറുള്ളത്?
മൂത്രത്തിന്റെ ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യാറ്. നമ്മൾ യൂറിൻ മൈക്രോസ്കോപ്പി അഥവാ യൂറിൻ റുട്ടീൻ എന്നുള്ളൊരു പരിശോധന, അതുപോലെ തന്നെ ചെയ്യുന്നതാണ് യൂറിൻ കൾച്ചർ, അതായത് മൂത്രത്തിൽ എന്ത് തരം ബാക്ടീരിയ ആണ് വളരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ടെസ്റ്റുകളാണ്. അപ്പൊ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു രീതി എങ്ങനെയാണ് നമ്മൾ യൂറിൻ ഈ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ശേഖരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പെൺകുട്ടിയായാലും ആൺകുഞ്ഞായാലും ആ ഒരു യൂറിൻ പാസ് ചെയ്യുന്ന ഏരിയ വളരെ വൃത്തിയിൽ വെള്ളം വെച്ച് കഴുകിയതിന് ശേഷം ആ ഫസ്റ്റ് സ്ട്രീം ഓഫ് യൂറിൻ കളഞ്ഞ് അതിന്റെ നടുക്കുന്നുള്ള സ്ട്രീം ഓഫ് യൂറിൻ വേണം ഈ ഒരു ഈ ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ശേഖരിക്കാൻ പാടുള്ളത്. അപ്പൊ ഈ ടെസ്റ്റ് വഴി നമുക്ക് യൂറിൻ മൈക്രോസ്കോപ്പിയിൽ നമ്മൾ പഴുപ്പ് ഉണ്ടോ എന്നുള്ളത് നോക്കും, ബാക്ടീരിയ ഉണ്ടോ, പിന്നെ അത് കൂടാതെ ആർ ബി സി, പ്രോട്ടീൻ അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യും. കൾച്ചറിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് തരം ബാക്ടീരിയ ആണ്, കോമൺ ആയിട്ട് നമ്മൾ ഈക്കോളൈ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ് കാണാറ്. അപ്പൊ അതല്ലാതെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയ ആണോ എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്യും. ഇനി ഇത് കൂടാതെ സ്കാനും നമ്മൾ എടുത്ത് നോക്കാറുണ്ട്. കിഡ്നിയുടെ സ്കാൻ സാധാരണ അൾട്രാസൗണ്ട് സ്കാൻ ആണ് എടുത്ത് നോക്കാറ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ പ്രത്യേക തരം സ്കാനുകൾ M C U, D M S A പോലത്തെ സ്കാനുകളും ഡോക്ടർ നിർദ്ദേശിച്ചു എന്ന് വരാം.
ഇതിപ്പോൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള ചികിത്സകളൊക്കെ ഏത് രീതിയിലാണ്?
ഈ പറഞ്ഞ പോലെ സിമ്പിൾ ആയിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക്സ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ട്രീറ്റ്മെന്റിന്റെ രീതി. അപ്പൊ അത് ഇഞ്ചക്ഷൻ ആയിട്ട് വേണോ അതോ വായിലൂടെയുള്ള മരുന്നായിട്ടാണോ എന്നുള്ളത് ഡോക്ടർ കുട്ടിയുടെ ക്ലിനിക്കൽ കണ്ടീഷൻ നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. അത് എത്ര ദിവസത്തേക്കാണ് എന്നുള്ളതും ഈ പറഞ്ഞ പോലെ അപ്പർ യൂറിനറി ഇൻഫെക്ഷൻ ആണോ ലോവർ യൂറിനറി ഇൻഫെക്ഷൻ ആണോ എന്ന് അതിന്റെ കുട്ടിയുടെ ലക്ഷണങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കാറ്.
ഡോക്ടർ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പലർക്കും പല കുട്ടികൾക്കും ഒരിക്കൽ വന്നാൽ പിന്നീടും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ ഈ രോഗം ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കാൻ സാധിക്കുക?
നേരത്തെ പറഞ്ഞ പോലെ ഈ യൂറിൻ പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള കുട്ടികൾ അല്ലെങ്കിൽ മലം പിടിച്ചു വെക്കുന്ന സ്വഭാവം, മലബന്ധമുള്ള കുട്ടികളിൽ ഇങ്ങനെ എന്തായാലും നമുക്ക് കുറേ ഈ ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത് കുറെ ഇവർക്കെല്ലാം നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ ആ ഒരു സ്വഭാവങ്ങൾ മാറ്റിയെടുക്കുക. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കുക, അവരെ ഡയറ്റ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കൂടുതൽ ഫൈബർ അടങ്ങിയുള്ള ഡയറ്റ് കൊടുക്കുക, ആവശ്യത്തിനുള്ള വെള്ളം കുടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ മൂത്രം പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, വെള്ളം അത്യാവശ്യം കുടിക്കുക, സ്കൂളിലെ ടോയ്ലറ്റ് യൂസ് ചെയ്യാനായിട്ട് അവരെ ശീലിപ്പിക്കുക. ടീച്ചേഴ്സിനെ വേണമെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് ടോയ്ലറ്റ് ഒക്കെ എന്താണ് അവരെ അവിടെയും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക.
ഡോക്ടർ, അതുപോലെ പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിപരമായ ശുചിത്വം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ്? നമുക്ക് കുഞ്ഞുങ്ങളെ എങ്ങനെ അതിന് പ്രാപ്തരാക്കാൻ സാധിക്കും?
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുതിർന്ന പെൺകുട്ടികളിലാണ് കൂടുതലായിട്ട് കണ്ടുവരാറ്. അപ്പോൾ അത് പേഴ്സണൽ ഹൈജീൻ ഒരു വലിയ ഫാക്ടറാണ് അവിടെ. അപ്പോൾ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴുകുന്ന രീതി അവരെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതായത് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് കഴുകുന്ന ആ ഒരു രീതി, ആ ഒരു ഇത് വേണം അവർ യൂസ് ചെയ്യാനുള്ളത്. പറഞ്ഞ പോലെ ടോയ്ലറ്റ് ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുക, കോൺസ്റ്റിപ്പേഷൻ തടയുക. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഡയപ്പർ യൂസ് ചെയ്യുന്നത് ഒരു മൂന്ന് നാല് മണിക്കൂർ കൂടുമ്പോൾ ഡയപ്പർ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മലോ മൂത്രോ എന്തെങ്കിലും ആയാൽ അപ്പോൾ തന്നെ ഡയപ്പർ മാറ്റാനും അതെല്ലാം ശ്രദ്ധിക്കുക.
ഈ ഒരു രോഗത്തെ പറ്റി ഈ പേരൻസിന് നൽകാൻ കഴിയുന്നൊരു സന്ദേശം എന്താണ്?
യൂറിനറി ഇൻഫെക്ഷൻ ഒരു സാധാരണ ഒരു വൈറൽ പനിയുടെ ഒരു ലാഘവത്തോടു കൂടി എടുക്കാതെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ട ഒരു അസുഖം തന്നെയാണ്. പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഗൗരവമേറിയ പനി, മുപ്പത്തൊമ്പത് ഡിഗ്രിയിൽ കൂടുതൽ ഉള്ള പനി രണ്ട് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുക, അതിനോടൊപ്പം തന്നെ ഛർദി, അമിതമായ ക്ഷീണം, അങ്ങനെയെല്ലാം കുഞ്ഞുങ്ങളിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കാതെ എന്തായാലും ഡോക്ടറെ സഹായം തേടേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും എന്തുകൊണ്ടാണ് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കണം. ഡോക്ടർ പറയുന്ന ടെസ്റ്റുകൾ എന്തായാലും ചെയ്ത് ചെയ്യണം. അത് ചിലപ്പോൾ ആ ഒരു പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട ടെസ്റ്റുകളായിരിക്കൂല, അതിനൊരു കുറച്ചൊരു ഡ്യൂറേഷൻ കഴിഞ്ഞിട്ടായിരിക്കും, ആ ഒരു ഇൻഫെക്ഷൻ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു ടെസ്റ്റ് ഒക്കെ ചെയ്യേണ്ടി വരിക. അപ്പൊ ആ ഒരു ഇന്റർവെല്ലിൽ തന്നെ എന്തായാലും ആ ടെസ്റ്റുകൾ ചെയ്യുക, റീസൺ എന്താന്നുള്ളത് കണ്ടെത്തുക. പിന്നെ ആ ഒരു ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് ആന്റിബയോട്ടിക് മരുന്നുകൾ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതേ ഡോസിൽ കൃത്യമായ എത്ര ദിവസം എടുക്കണം എന്ന് പറഞ്ഞാൽ അത്രയും ദിവസം തന്നെ എടുക്കുക. ഇത്രയും കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം ആയിരിക്കുകയാണ്. ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന് ഒരുപാട് നന്ദി.
Thank you.
Hello ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.